13-ാം ദിവസം വേളാങ്കണ്ണി മാതാവ്. കടലും പുഴയും സംഗമിക്കുന്ന ഭൂമിയിൽ പട്ടുസാരി ഉടുത്ത് ഉണ്ണി യേശുവിനെ കൈകളിലേന്തിയുള്ള മാതാവിൻ്റെ തിരുസ്വരൂപം. പ്രാർത്ഥനയും കണ്ണുനീരും അർപ്പിച്ച് നാനാജാതിയിൽപ്പെട്ട വിശ്വാസികൾ എത്തിച്ചേരുന്ന ദേവാലയം. തമിഴ്നാട്ടിലെ നാഗപട്ടണത്ത് സ്ഥിതി ചെയ്യുന്ന വേളാങ്കണ്ണി മാതാവ്. വിശ്വാസികൾ തങ്ങളുടെ പ്രാർത്ഥനയുമായി എത്തുന്ന അന്നൈ വേളാങ്കണ്ണി, ആരോഗ്യമാത, Our Lady of Good Health എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വേളാങ്കണ്ണി മാതാവിനെ അറിയാത്ത ഭാരതീയർ വളരെ വിരളമാണ്. ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് ഇവിടുത്തെ തിരുനാൾ. വിശ്വാസികൾ ധാരാളം എത്തുന്ന ഈ ദിവസങ്ങളിൽ വേളാങ്കണ്ണിയിൽ തിരക്കുമേറെയാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള വേളാങ്കണ്ണിയിലെ ദേവാലയത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് തെളിവുകൾ ഏറെയൊന്നുമില്ലെങ്കിലും പല കഥകളും പ്രചരിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ അത്ഭുത ദർശനവുമായി ബന്ധപ്പെട്ടാണ് ഈ ദേവാലയത്തിൻ്റെ പിറവി. ഒരു ഹൈന്ദവ ബാലനായിരുന്നു മാതാവിൻ്റെ ആദ്യത്തെ ദർശനം ലഭിച്ചത്. അതിനുശേഷം മോര് വിൽപ്പനക്കാരനായ ഒരു മുടന്തുള്ള ബാലന് ദർശനം ലഭിക്കുകയും അവൻ ആരോഗ്യവാനാകുകയും ചെയ്തതോടെ പരിശുദ്ധ അമ്മ ആരോഗ്യമാത എന്നറിയപ്പെടാൻ തുടങ്ങി. അന്നാണ് മാതാവിൻ്റെ അരുളപ്പാട് പ്രകാരം ആ മോര് വിൽപ്പനക്കാരൻ ബാലൻ്റെ യജമാനൻ ഓലമേഞ്ഞൊരു പള്ളി നിർമ്മിച്ചത്. ഈ സംഭവങ്ങൾ നടക്കുന്നത് AD 1500-കളിലാണെന്ന് പറയപ്പെടുന്നു. അതിനുശേഷമാണ് ഇന്ന് കാണുന്ന ദേവാലയത്തിൻ്റെ നിർമ്മിതിക്കാധാരമായ സംഭവം നടക്കുന്നത്. 16-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ വേളാങ്കണ്ണിയിൽ നിന്ന് നാഗപട്ടണത്തുള്ള തൻ്റെ യജമാനന് പാൽ കൊണ്ടുവരുന്ന പതിവ് ജോലി ഒരു തദ്ദേശീയ ഹിന്ദു ഇടയ ബാലൻ നിർവഹിക്കുമ്പോഴാണ് ആദ്യത്തെ പ്രത്യക്ഷീകരണം ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. രാവിലെ ഉന്മേഷമുണ്ടായിരുന്നിട്ടും വേളാങ്കണ്ണിയിലെ അണ്ണാപ്പിള്ള തെരുവിലൂടെ ഒരു ജലക്കുളത്തിനരികിലൂടെ കടന്നു പോകുമ്പോൾ ക്ഷീണം അവനെ കീഴടക്കി. ജലക്കുളത്തിനരികിലുള്ള ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ പാൽക്കുടം വെച്ചപ്പോൾ ആൺകുട്ടി അസാധാരണമായ ഒരു ഉറക്കത്തിലേക്ക് വീണു. എന്നാൽ ദിവ്യരൂപത്തിലുള്ള ഏറ്റവും ആകർഷകമായ ഒരു കുട്ടിയെ കയ്യിൽ പിടിച്ചിരിക്കുന്ന സുന്ദരിയായ ഒരു സ്ത്രീയുടെ മധുര ദർശനം കണ്ട് അവൻ ഞെട്ടിയുണർന്നു. അവൻ അത്ഭുതപ്പെട്ടു നിൽക്കുമ്പോൾ ആ സ്ത്രീ തൻ്റെ കുട്ടിക്ക് കുറച്ച് പാൽ ആവശ്യപ്പെട്ടു. അവനത് ഭക്തിപൂർവ്വം നൽകി. യജമാനന്റെ വീട്ടിലെത്തിയ കുട്ടി വഴിയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് താൻ വൈകിയതിനും പാലിൻ്റെ അളവ് കുറഞ്ഞതിനും ക്ഷമാപണം നടത്തി. അക്ഷമനായ യജമാനൻ കുട്ടിയുടെ കഥ വിശ്വസിച്ചില്ല. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പാൽപാത്രം നിറഞ്ഞു കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. എന്തോ അത്ഭുതം സംഭവിച്ചെന്ന് മനസ്സിലാക്കിയ അയാൾ പ്രത്യക്ഷീകരണം നടന്ന സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിച്ച് കുട്ടിയെയും കൂട്ടി അവിടേക്ക് പോയി. അവർ അവിടെ എത്തിയപ്പോൾ പരിശുദ്ധയമ്മ വീണ്ടും ആ കുട്ടിക്ക് പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ യജമാനന് തിളക്കമുള്ള ഒരു പ്രകാശം മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. യജമാനനും മറ്റുള്ളവരും അവളുടെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിക്കാൻ തുടങ്ങി. പ്രത്യക്ഷീകരണം നടന്ന സ്ഥലം മാതാക്കുളം എന്ന് വിളിക്കപ്പെടാൻ തുടങ്ങി.
പരിശുദ്ധ അമ്മയുടെ സ്മരണയ്ക്കായി ഒരു പള്ളി പണിതത് ആദ്യത്തേതിലല്ല, രണ്ടാമത്തെ ദർശനത്തിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. രണ്ടാമത്തെ ദർശനം നടന്നത് 2 വർഷങ്ങൾക്ക് ശേഷമാണ്. വേളാങ്കണ്ണിയിൽ ഒരു ദരിദ്ര വിധവയും അവളുടെ മുടന്തനായ ഒരു കുട്ടിയും താമസിച്ചിരുന്നു. എല്ലാ ദിവസവും ആ മുടന്തുള്ള കുട്ടി നടുത്തിട്ടു എന്ന സ്ഥലത്തെ ഒരു ആൽമരത്തിന്റെ ചുവട്ടിലിരുന്ന് ദാഹിക്കുന്ന വഴിയാത്രക്കാർക്ക് മോര് വിൽക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം വളരെ തിളക്കമുള്ള ഒരു വെളിച്ചം അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. വെളിച്ചത്തിനിടയിൽ നിന്ന് കൈകളിൽ ഒരു ദിവ്യ ശിശുവുമായി അതുല്യ കൃപയുള്ള ഒരു സ്ത്രീ അവനോടൊരു കപ്പ് മോര് ചോദിച്ചു. അവനത് നൽകി. പിന്നെ അവൾ അവനോട് തന്റെ ദർശനത്തെക്കുറിച്ച് അടുത്തുള്ള നാഗപട്ടണത്തിലെ ഒരു ധനികനായ കത്തോലിക്കാ മനുഷ്യനെ അറിയിക്കാനും അവളോട് ദർശനം ലഭിച്ച സ്ഥലത്ത് അവളുടെ പേരിൽ ഒരു ചാപ്പൽ സ്ഥാപിക്കാനും നിർദ്ദേശിച്ചു. മാതാവിന്റെ വാക്കുകേട്ട് തന്റെ കാലുകൾ സാധാരണ നിലയിലായതായി ആ കുട്ടിക്ക് മനസ്സിലായി. വളരെ സന്തോഷത്തോടെ അവൻ തന്റെ ദൗത്യം നിർവഹിക്കാൻ നാഗപട്ടണത്തിലേക്ക് ഓടി. നാഗപട്ടണത്തെത്തിയപ്പോൾ ആ കുട്ടി ആ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് ആ വ്യക്തിയോട് പറഞ്ഞു. വേളാങ്കണ്ണിയിൽ തന്റെ ബഹുമാനാർത്ഥം ഒരു ചാപ്പൽ പണിയാൻ ആവശ്യപ്പെടാൻ അവൾ തന്നെ ഒരു ദൂതനായി അയച്ചതായി അവൻ ആ വ്യക്തിയോട് പറഞ്ഞു. കഴിഞ്ഞ രാത്രി ഉറക്കത്തിൽ മാതാവിന് സമാനമായ ഒരു ദർശനം അദ്ദേഹത്തിനുമുണ്ടായിരുന്നു. അവളുടെ ബഹുമാനാർത്ഥം ഒരു ചാപ്പൽ പണിയാൻ ആവശ്യപ്പെട്ടതിനാൽ ആ കുട്ടിയെ വിശ്വസിക്കുന്നതിൽ അദ്ദേഹത്തിന് സംശയമേയില്ലായിരുന്നു. വിധവയുടെ വികലാംഗനായ മകന്റെ അത്ഭുതകരമായ രോഗശാന്തിയിൽ ആവേശഭരിതരായ ആ പ്രദേശത്തെ ജനങ്ങളുടെ മനസ്സോടെയുള്ള സഹകരണത്തോടെ നാഗപട്ടണത്തെ കത്തോലിക്ക വ്യക്തി താമസിയാതെ വേളാങ്കണ്ണിയിൽ ഒരു ചെറിയ ഓലമേഞ്ഞ ചാപ്പൽ സ്ഥാപിച്ചു. ചാപ്പലിൽ ഒരു ബലിപീഠം സ്ഥാപിക്കുകയും ശിശുവായ യേശുവിനെ കൈകളിലെടുത്തിരിക്കുന്ന വേളാങ്കണ്ണി മാതാവിന്റെ മനോഹരമായ ഒരു പ്രതിമ ബലിപീഠത്തിൽ സ്ഥാപിക്കുകയും ചെയ്തു. ഈ നാടുത്തിട്ടു ചാപ്പൽ വേളാങ്കണ്ണി മാതാവിന്റെ ദേവാലയത്തിന്റെ എളിയ തുടക്കം കുറിക്കുകയും നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ആരാധനാലയമായി മാറുകയും ചെയ്തു. അന്നു മുതൽ പരിശുദ്ധ അമ്മ ആരോഗ്യമാതാ അഥവാ നല്ല ആരോഗ്യത്തിന്റെ മാതാവ് എന്ന് വിളിക്കപ്പെട്ടു. മൂന്നാമത്തെ സംഭവം 17-ാം നൂറ്റാണ്ടിൽ സംഭവിച്ചു. ചൈനയിലെ മക്കാവോയിൽ നിന്ന് സിലോണിലെ കൊളംബോയിലേക്ക് പോവുകയായിരുന്ന ഒരു പോർച്ചുഗീസ് വ്യാപാര കപ്പൽ ബംഗാൾ ഉൾക്കടലിൽ ഒരു ഭീമാകാരമായ കൊടുങ്കാറ്റിലകപ്പെട്ടു. അന്ന് ശൂന്യതയുടെ വക്കിലായിരുന്ന നിസ്സഹായരായ നാവികർ സ്റ്റെല്ലാമാരിസ് അഥവാ കടലിന്റെ നക്ഷത്രം എന്ന പരിശുദ്ധ കന്യകയുടെ സഹായം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അവരെ രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അവർക്ക് എവിടെ ഇറങ്ങാൻ കഴിയുമോ അവിടെയെല്ലാം പരിശുദ്ധ അമ്മയുടെ പേരിൽ ഒരു പള്ളി പണിയുമെന്ന് അവർ പ്രതിജ്ഞയെടുത്തു. കൊടുങ്കാറ്റുള്ള കടൽ ശാന്തമായി. സെപ്റ്റംബർ 8-ന് മാതാവിന്റെ ജനന തിരുനാളിൽ അവരുടെ കപ്പൽ വേളാങ്കണ്ണി തീരത്തിനടുത്തെത്തി. നാഗപട്ടണത്തെ ആ കത്തോലിക്ക വിശ്വാസി സ്ഥാപിച്ച ഓലമേഞ്ഞ ചാപ്പലിനെ പോർച്ചുഗീസ് നാവികർ അവരുടെ പ്രതിജ്ഞ നിറവേറ്റിക്കൊണ്ട് കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു മനോഹരമായ ചാപ്പലാക്കി മാറ്റി. അന്നുണ്ടായിരുന്ന ദേവാലയത്തെ കുറച്ചുകൂടി വലിപ്പമുള്ളതായി മാറ്റി നിർമ്മിച്ചു. പിന്നീട് വേളാങ്കണ്ണിയിലൂടെയുള്ള ഓരോ യാത്രയിലും അവർ അവിടെ എത്തുകയും ദേവാലയത്തിന്റെ നവീകരണത്തിൽ മുഴുകുകയും ചെയ്തു.
അവരുടെ അടുത്ത സന്ദർശനത്തിൽ ബൈബിൾ വിഷയങ്ങൾ ചിത്രീകരിക്കുന്ന പോർസലൈൻ പ്ലേറ്റുകൾ കൊണ്ട് അവർ അൾത്താര അലങ്കരിച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞതിന് സാക്ഷ്യം വഹിക്കുന്ന ഈ പ്ലേറ്റുകൾ ഇന്നും ബസിലിക്കയുടെ പ്രധാന അൾത്താരയ്ക്ക് മുകളിലുള്ള വേളാങ്കണ്ണി മാതാവിൻ്റെ അത്ഭുതകരമായ പ്രതിമയുടെ സിംഹാസനത്തിന് ചുറ്റും കാണാം. അന്നു മുതൽ എല്ലാ വർഷവും ഓഗസ്റ്റ് 29 പതാക ഉയർത്തുന്നതിന് മുമ്പ് അവർ ലേഡി ഓഫ് ഗുഡ് ഹെൽത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. വാസ്കോഡ ഗാമയും പോർച്ചുഗീസുകാരും ദേവാലയവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായി ചരിത്രരേഖകളിൽ പറയുന്നില്ലെങ്കിലും ഇപ്പോൾ കാണുന്ന മഞ്ഞ പട്ടെടുത്തുള്ള ഉണ്ണിയേശുവിനെ കൈകളിലെടുത്തുള്ള പരിശുദ്ധയമ്മയുടെ പ്രതിഷ്ഠ സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണെന്നാണ് വാമൊഴികൾ. പിന്നീടെത്തിയ ഡച്ചുകാർ 1771 ഈ ദേവാലയത്തെ ഒരു ഇടവകപ്പള്ളിയാക്കി മാറ്റി. 400 വർഷങ്ങൾക്ക് ശേഷവും ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 8 വരെ 11 ദിവസത്തെ ഉത്സവവും ആഘോഷവും ഇപ്പോഴും ആചരിക്കപ്പെടുന്നു. കൂടാതെ എല്ലാ വർഷവും ഏകദേശം 3 ദശലക്ഷം തീർത്ഥാടകരെ ആകർഷിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന പരിശുദ്ധ അമ്മയുടെ ദേവാലയങ്ങളിലൊന്നാണ് വേളാങ്കണ്ണി മാതാവിൻ്റെ ദേവാലയം. ഇന്ത്യയിലുടനീളമുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇവിടെ ഒത്തുകൂടുകയും ഐക്യത്തോടെ ആരാധിക്കുകയും ചെയ്യുന്നു. എല്ലാ വർഷവും നൂറുകണക്കിന് അത്ഭുത രോഗശാന്തികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. 16-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെ വേളാങ്കണ്ണിയിൽ പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങളും കാലക്രമേണ ദൈവം മറിയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥയിലൂടെ എണ്ണമറ്റ അത്ഭുതങ്ങളിലൂടെ ആ സ്ഥലത്തെ പവിത്രമാക്കി. കഴിഞ്ഞ 3 നൂറ്റാണ്ടുകളായി ദേശീയവും അന്തർദേശീയവുമായൊരു തീർത്ഥാടന കേന്ദ്രമായി ഇത് മാറി. 1962 നവംബർ 3-ന് വിശുദ്ധ ജോൺ 23-ാമൻ മാർപ്പാപ്പ ഈ ദേവാലയത്തെ ബസിലിക്ക എന്ന പദവിയിലേക്ക് ഉയർത്തുകയും അതിനെ കിഴക്കിൻ്റെ ലൂർദ് എന്ന് വിളിക്കുകയും ചെയ്തു. മാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങൾ, മാതാവിൻ്റെ അത്ഭുത പ്രതിമ, എണ്ണമറ്റ അത്ഭുതങ്ങൾ, ദേവാലയത്തിൻ്റെ ഗംഭീരമായ വാസ്തുവിദ്യ, സൗന്ദര്യം ഇവയെല്ലാമാണ് ഈ ദേവാലയം ഒരു ബസിലിക്കയായി മാറാനുള്ള പ്രേരക ഘടകങ്ങൾ. 5 ഏക്കറിലാണ് വേളാങ്കണ്ണിയിലെ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന ഈ ദേവാലയം കടലിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് കാറ്റിനെ അതിജീവിക്കാനായി പാറമേൽ പണിതുയർത്തിയതായിരിക്കണം എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. എന്നാൽ ഈ ധാരണ തീർത്തും തെറ്റാണ്. മണലിൽ തന്നെയാണ് ഈ വലിയ ദേവാലയ സമുച്ചയത്തിൻ്റെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും അവിടെ പ്രാർത്ഥനകൾ അർപ്പിക്കാനും കുർബാനകൾ സ്വീകരിക്കാനും അവസരങ്ങളുമുണ്ട്. അനശ്വരമായ ജ്ഞാനത്തിനും ക്രിസ്തു മതത്തെ മുളിയിലെ നുള്ളിയെടുക്കാൻ ആഗ്രഹിച്ച സൻഹ്രഡിനോട് ജൂത നിയമ വിദഗ്ധനായ ഗമാലിയേലിൻ്റെ പ്രേരണാപരമായ വാക്കുകൾക്കും അനശ്വരമായ ജ്ഞാനത്തിനും അനുസൃതമായി ഈ ആലോചനയും ഉദ്യമവും മനുഷ്യനിൽ നിന്നാണെങ്കിൽ പരാജയപ്പെടും, മറിച്ച് ദൈവത്തിൽ നിന്നാണെങ്കിൽ അവരെ നശിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. മാത്രമല്ല, ദൈവത്തെ എതിർക്കുന്നവരായി നിങ്ങൾ എണ്ണപ്പെടുകയും ചെയ്യും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 5-ാം അധ്യായം 38-ഉം 39-ഉം തിരുവചനമനുസരിച്ച് അന്നേ വേളാങ്കണ്ണിയുടെ ഭക്തികൾ ദൈവിക ഉത്ഭവമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ നൽകുന്ന പ്രത്യക്ഷീകരണങ്ങളിലെല്ലാം ചാപ്പൽ പണിയാൻ ആവർത്തിക്കുന്നതിൻ്റെ പിന്നിൽ പരിശുദ്ധ കുർബാനയുടെ പ്രാധാന്യമാണെന്നുള്ളത് എടുത്തു പറയാതെ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അമ്മ നൽകുന്ന എല്ലാ സന്ദേശങ്ങളും ഇത് ആവർത്തിക്കുന്നുണ്ട്. ഏറ്റവും മികച്ച പ്രാർത്ഥന ദിവ്യബലിയാണ്. അത് ജീവിതത്തിൻ്റെ കേന്ദ്രമാകണം, മാതാവ് ദർശകരോട് പറയുന്നു. അതുപോലെ തന്നെ ദിവ്യബലിയിൽ എങ്ങനെ പങ്കെടുക്കണമെന്നും മാതാവ് വ്യക്തമാക്കുന്നുണ്ട്. ദിവ്യബലിയുടെ സമയത്ത് സന്തോഷവും പ്രത്യാശയുമുള്ളവരായിരിക്കാനും ദൈവാനുഭവത്തിൽ നിറയാനുമാണ് അമ്മ ആവശ്യപ്പെടുന്നത്. യേശുവിനും പരിശുദ്ധാരൂപിക്കുമായി സ്വയം വിട്ടുകൊടുക്കുകയും വേണമെന്നും പരിശുദ്ധ അമ്മ പറയുന്നു. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ അമ്മ വെളിപ്പെടുത്തി തന്ന സന്ദേശങ്ങളിൽ പറയുന്നതിങ്ങനെ: എൻ്റെ കുഞ്ഞുമക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മക്കളെ, ജീവിത ക്ലേശങ്ങളിൽ നിങ്ങൾ എന്തിനാവലാതിപ്പെടുകയും മുറവിളി കൂട്ടുകയും ചെയ്യുന്നു? സമാധാനത്തോടെ എൻ്റെ ഈശോയിലേക്ക് തിരിയുക. പരിശുദ്ധ കുർബാന, അതാണ് ഏറ്റവും ശക്തിയേറിയ ആയുധം. അതിനുശേഷം പരിശുദ്ധ ജപമാല. പരിശുദ്ധ കുർബാന, പരിശുദ്ധ ജപമാല, ഇത് രണ്ടുമുണ്ടെങ്കിൽ സാത്താൻ നിങ്ങളെ തൊടുകയില്ല. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയുടെ ഈ വാക്കുകളനുസരിച്ച് നമുക്ക് കൂടുതൽ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയെ സ്വീകരിക്കാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.